നമസ്കാരം. യമൻ തലസ്ഥാനമായ സനായിലെ ഹൂതി സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം നടത്തി. തെക്കൻ സനായിലെ പ്രസിഡന്റിന്റെ കൊട്ടാര സമുച്ചയത്തിന് സമീപമാണ് ആക്രമണമുണ്ടായതെന്നും വൻ സ്ഫോടന ശബ്ദം കേട്ടതായും നഗരവാസികൾ പറഞ്ഞു. ഇസ്രയേലിലേക്ക് ഹൂതികളുടെ ഭാഗത്തുനിന്ന് ഡ്രോൺ ആക്രമണത്തിനുണ്ടായെന്നും ഇതിന് മറുപടിയായാണ് ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. അതേസമയം ഫലസ്തീനിലെ ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിവെപ്പിൽ ഇന്ന് 16 പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റി പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഇസ്രയേൽ സൈന്യം വ്യാപക ആക്രമണം തുടരുന്നത്. സനായിൽ ഹൂതി വിമതരുടെ സാറ്റലൈറ്റ് ചാനലിൽ പരമോന്നത നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ പ്രസംഗം പ്രക്ഷേപണം ചെയ്യുന്ന സമയത്തായിരുന്നു ഇസ്രയേൽ ആക്രമണമുണ്ടായത്. നിരവധി മുതിർന്ന ഹൂതി നേതാക്കൾ ഈ സമയം പ്രസംഗം കേൾക്കുവാൻ ഒത്തുചേർന്നിരുന്നുവെന്നും ഇവരെയാണ് ലക്ഷ്യമിട്ടതെന്നും IDF വൃത്തങ്ങൾ പറഞ്ഞു. ഇസ്രയേലിന് നേരെ ആര് കൈ ഉയർത്തിയാലും ആ കൈകൾ വെട്ടിമാറ്റുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ആക്രമണത്തിന് പിന്നാലെ പ്രസ്താവനയിൽ പറഞ്ഞു. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയും സനായിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. 10 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 90ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ഇസ്രയേലിന് നേരെ പലപ്പോഴായി മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇസ്രയേൽ പലസ്തീൻ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നാണ് ഹൂതികളുടെ ആവശ്യം. നേരത്തെ ചെങ്കടലിൽ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. കപ്പലുകൾ ആക്രമിച്ചതിന് മറുപടിയായി US സൈന്യം ഹൂതി കേന്ദ്രങ്ങളിൽ വ്യാപക ആക്രമണം നടത്തുകയായിരുന്നു. പിന്നീട് മെയ്യിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ US-ഉം ഹൂതികളും വെടിനിർത്തൽ ധാരണയിലെത്തി. ഇതിനിടെ ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയെ സഹായിക്കുവാൻ അമേരിക്ക ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നതിൽ ഭൂരിഭാഗം അമേരിക്കക്കാരും അതൃപ്തരെന്ന റിപ്പോർട്ട്. അമേരിക്കയിലെ ക്വിനിപിയാക് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ട സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ 60% ജനങ്ങളും അമേരിക്ക ഇസ്രയേലിന് ആയുധം നൽകി സഹായിക്കുന്നതിനെ എതിർക്കുന്നു. 32% അമേരിക്കക്കാർ മാത്രമാണ് ആയുധ കൈമാറ്റത്തെ അനുകൂലിക്കുന്നത്. ആയുധ വിൽപ്പനയെ എതിർക്കുന്നവരിൽ ഭൂരിഭാഗവും ഡെമോക്രാറ്റുകളാണ്. സർവേയിൽ പങ്കെടുത്ത 75% ഡെമോക്രാറ്റുകളും അമേരിക്കയുടെ ഈ ആയുധ കച്ചവടത്തെ പിന്തുണയ്ക്കുന്നില്ല. എന്നാൽ ഭരണകക്ഷിയായ റിപ്പബ്ലിക്കന്മാരിൽ 56% പേരും ആയുധ വിൽപ്പനയെ അനുകൂലിക്കുന്നുണ്ട്. 36% ആളുകൾ മാത്രമാണ് ഇതിനെ എതിർക്കുന്നത്. സ്വതന്ത്രരിൽ 66% ആയുധ കൈമാറ്റത്തെ എതിർക്കുന്നുണ്ട്. 2023 നവംബർ മുതൽ ക്വിനിപിയാക് നടത്തിവരുന്ന സർവേയിൽ ഇതാദ്യമായാണ് ഇത്രത്തോളം അമേരിക്കക്കാർ ആയുധ വിൽപ്പനയെ എതിർക്കുന്നത്. ഇസ്രയേലിനോട് അനുഭാവം പുലർത്തുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ യുവാക്കളുടെ എണ്ണത്തിലും ഗണ്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അമേരിക്കൻ ജനതയ്ക്ക് ഇസ്രയേലിനോടുള്ള എതിർപ്പ് ശക്തമാകുന്നതിനൊപ്പം ഫലസ്തീനോടുള്ള അടുപ്പം വർദ്ധിക്കുന്നതായും സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നു. സർവേയിൽ പങ്കെടുത്ത 37% പേർ ഫലസ്തീനോട് അനുകമ്പയുള്ളതായി വെളിപ്പെടുത്തിയപ്പോൾ 36% പേർ ഇസ്രയേലിനൊപ്പം ചേർന്നു. എന്നാൽ 27% പേർ നിഷ്പക്ഷത്തായിരുന്നു. 2001 ശേഷം ഇതാദ്യമായാണ് സർവേയിൽ ഫലസ്തീനികളോടുള്ള അമേരിക്കൻ ജനതയുടെ ഐക്യദാർഢ്യം ഇത്രത്തോളം വർദ്ധിക്കുന്നത്. 50% അമേരിക്കക്കാരും ഇസ്രയേൽ ഗാസയിൽ നടപ്പിലാക്കുന്നത് വംശഹത്യയെന്നാണ് വിശ്വസിക്കുന്നത്. 35% പേർ മാത്രമാണ് ഇതിനെ എതിർക്കുന്നത്. വംശഹത്യ എന്ന് വിലയിരുത്തുന്നവരിൽ ഭൂരിഭാഗം പേരും ഡെമോക്രാറ്റുകളാണ്. റിപ്പബ്ലിക്കന്മാരിൽ 20% പേർ മാത്രമാണ് ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നത്. എന്നാൽ സ്വതന്ത്രരിൽ 51% ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്നാണ് ഉറച്ചു വിശ്വസിക്കുന്നത്.
ഫലസ്തീനികളോടുള്ള പിന്തുണ വർദ്ധിക്കുകയും ഇസ്രയേലിനുള്ള സൈനിക സഹായം നൽകുന്നതിനെ എതിർക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുകയാണെന്ന് Quinnipiac University polling analyst Tim Malloy പറഞ്ഞു. ഇതിനിടെ അമേരിക്കയിലെ പൊതുസമൂഹം ഇസ്രയേലിൽ നിന്ന് അകലുമ്പോഴും ഭരണകൂടം ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറുവാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എന്നാൽ ഡെമോക്രാറ്റുകൾ ഈ ആയുധ കൈമാറ്റത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഭൂരിഭാഗം ഡെമോക്രാറ്റിക് സെനറ്റ് അംഗങ്ങളും ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന തടഞ്ഞുകൊണ്ടുള്ള പ്രമേയത്തെ അനുകൂലിച്ചിരുന്നു. ഏകദേശം $675 മില്യൺ മൂല്യമുള്ള ബോംബുകളും 20,000 റൈഫിളുകളും ഉൾപ്പെടുന്ന ആയുധ കച്ചവടത്തിനായിരുന്നു US സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. റിപ്പബ്ലിക്കൻ സെനറ്റർമാർ ഈ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തതിനാൽ ഇത് പാസ്സായില്ല. ഇസ്രായേൽ നയത്തെ സംബന്ധിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും വിരുദ്ധ അഭിപ്രായമുണ്ട്. ഇസ്രയേലിലെ വംശഹത്യയെക്കുറിച്ചുള്ള പാർട്ടിയുടെ പ്രതികരണം സംബന്ധിച്ചുള്ള രണ്ട് പ്രമേയങ്ങൾ ദേശീയ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചപ്പോൾ അതിലൊന്ന് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഗാസയിൽ നിരുപാധികവും സുസ്ഥിരവുമായ വെടിനിർത്തൽ ഉടൻ വേണമെന്നാണ് UN രക്ഷാസമിതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഗാസയിൽ നിരുപാധികവും സമ്പൂർണ്ണമായ യുദ്ധവിരാമം ഉടൻ വേണമെന്ന് UN രക്ഷാസമിതിയിലെ അമേരിക്ക ഒഴികെയുള്ള മുഴുവൻ രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയോടെ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി ചേർന്ന UN രക്ഷാസമിതിയുടെ പ്രത്യേക യോഗം ഗാസയിലെ സ്ഥിതിഗതികളിൽ അങ്ങേയറ്റം ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം 41,000 കുഞ്ഞുങ്ങൾ മരണവക്കിലെന്നാണ് രക്ഷാസമിതി പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയത്. പട്ടിണി ആയുധമാക്കുന്നത് അന്താരാഷ്ട്ര നിയമം വിലക്കിയതാണെന്നാണ് രക്ഷാസമിതി ഇസ്രയേലിനെ ഓർമ്മിപ്പിക്കുന്നത്. മുഴുവൻ ബന്ദികളെ നിരുപാധികം വിട്ടയക്കണമെന്ന് രക്ഷാസമിതി ഹമാസിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ 10 പേർ കൂടി പട്ടിണി മൂലം കൊല്ലപ്പെട്ടു. ഇതോടെ പട്ടിണിക്കൊലയ്ക്ക് ഇരകളായവരുടെ എണ്ണം 319ആയി. ഇവരിൽ 119 പേർ കുട്ടികളാണ്. വിവിധ ആക്രമണങ്ങളിലായി 51 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ സഹായം തേടിയത് 12 പേരും ഉൾപ്പെടും. ഗാസ സിറ്റിക്ക് നേരെയുള്ള ഇസ്രയേൽ ആക്രമണങ്ങൾ വൻതോതിലുള്ള സിവിലിയൻ കുരുതിക്ക് വഴിയൊരുക്കുകയാണെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. ഗാസയിലെ യുദ്ധം അവസാന ഘട്ടത്തിലാണെന്നും ഹമാസിനെ ഇല്ലായ്മ ചെയ്യുന്നതിൽ രാജ്യം വിജയം വരിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. ബന്ദികളുടെ മോചനത്തിന് ഹമാസുമായി കരാറിൽ എത്തണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തുടനീളം പ്രക്ഷോഭം ശക്തിയാർജിക്കുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ജെറൂസലേമിലെ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ ബന്ദികളുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് പ്രതിഷേധിച്ചത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ നബുലൻസ് പട്ടണത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 80 പലസ്തീനികളും കൊല്ലപ്പെട്ടിരുന്നു. ഇതിനിടെ രാജ്യത്തെ 81 പ്രവിശ്യകളായി ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിക്കാനൊരുങ്ങുകയാണ് തുർക്കി. പ്രസിഡന്റ് രജബ് ത്വയ്യിബ് ഉർദുഗാന്റെ നേതൃത്വത്തിൽ ജൂൺ മാസത്തിൽ നടന്ന ക്യാബിനറ്റ് മീറ്റിംഗിലാണ് ബോംബ് ഷെൽട്ടറുകൾ സ്ഥാപിക്കാൻ തീരുമാനമായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം. തുർക്കിഷ് ഹൌസിംഗ് ഡെവലപ്മെന്റ് അഡ്മിനിസ്ട്രേഷന്റെ നേതൃത്വത്തിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. 12 ദിവസത്തോളം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ടർക്കിഷ് നാഷണൽ ഇന്റലിജൻസ് ഏജൻസി ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇത് പ്രകാരം രാജ്യത്തുടനീളം മുന്നറിയിപ്പ് സംവിധാനങ്ങളും ആക്രമണങ്ങളെ നേരിടാനുള്ള ഷെൽട്ടറുകളും സ്ഥാപിക്കുവാൻ ഏജൻസികൾ ശുപാർശ ചെയ്തിരുന്നു. ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ ഇസ്രയേലി പൗരന്മാർ ബോംബ് ഷെൽട്ടറുകളെ വ്യാപകമായി ആശ്രയിച്ചു. ഇത് മാതൃകയാക്കുവാനാണ് തുർക്കിയുടെ ശ്രമം. പൊതുജനങ്ങളുടെ സംരക്ഷണത്തിനായി നഗരങ്ങളെ ഭൂഗർഭ മെട്രോ സ്റ്റേഷനുകൾ ഉപയോഗപ്പെടുത്തണമെന്ന നിർദ്ദേശവുമുണ്ട്.
ദുരന്തങ്ങളുടെയും യുദ്ധങ്ങളുടെയും പശ്ചാത്തലത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് സുരക്ഷിതമായ ഇടങ്ങൾ ഒരുക്കി നൽകുവാനാണ് ഈ പദ്ധതി വഴി ഒരുക്കുന്നതെന്നാണ് തുർക്കി മാധ്യമമായ NTV report ചെയ്യുന്നത്. ഇതിനായി നഗരവൽക്കരണ മന്ത്രാലയം ജപ്പാൻ, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിൽ മാതൃകകൾ പഠന വിധേയമാക്കിയിട്ടുണ്ട്. രാജ്യ തലസ്ഥാനമായ അങ്കാറയിൽ ഇതിനകം ഷെൽട്ടറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. 1987-ൽ നിലവിൽ വന്ന തുർക്കിയിലെ ഷെൽട്ടർ റെഗുലേഷൻ പ്രകാരം നിശ്ചിത വലുപ്പത്തിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് ഷെൽട്ടറുകൾ വേണമെന്ന നിർദ്ദേശമുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും പാലിക്കപ്പെടാറില്ല. കൂടുതൽ പല ഷെൽട്ടറുകളും പാർക്കിംഗ് ഏരിയകളോ സംഭരണശാലകളോ ആക്കി മാറ്റുകയാണ് പതിവ്. ന്യൂസ് ഡെസ്ക് malayalivartha.